നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരാൾ കമൻറ്റിലൂടെ അറിയിച്ചു വിദേശ വില പറയേണ്ടതെന്ന്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ആറ് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ എൺപത്തി ഏഴ് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ നാല് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അറുപത്തി മൂന്ന് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി മൂന്ന് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി എട്ട് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണെന്ന് കുറഞ്ഞിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നൂറ്റി അറുപത്തി ഏഴുണ്ടായിരുന്നു, അപ്പോൾ ഇന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി ഇന്ന് നല്ല രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തി ഓരായിരത്തി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ, കശുവണ്ടി നൂറ് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ. അടയ്ക്ക പുതിയ തുരുയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയ തുരുയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നാടൻ എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അറുപത് രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ. സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ. റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഒൻപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി ഒൻപത് രൂപ. പച്ച മുപ്പത്തിയേഴ് രൂപ. പഴം നാൽപ്പത്തി അഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. നെല്ലി കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരം രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.